നമസ്കാരം. ഭൂമിയും ചന്ദ്രനും പോലുള്ള ജ്യോതിർഗോളങ്ങൾക്കിടയിലുള്ള ശൂന്യമായ പ്രദേശമാണ് ബഹിരാകാശം അഥവാ ശൂന്യാകാശം. ശൂന്യാകാശം എന്നാണ് പേരെങ്കിലും ഇത് പൂർണ്ണമായും ശൂന്യമല്ല. വളരെ കുറഞ്ഞ സാന്ദ്രതയിലുള്ള ഹൈഡ്രജൻ്റെയും ഹീലിയത്തിൻ്റെയും പ്ലാസ്മയും വൈദ്യുതകാന്തിക മണ്ഡലങ്ങളും ന്യൂട്രിനോകളും ഈ പ്രദേശത്തുണ്ട്. രണ്ട് പോയിൻറ്റ് ഏഴ് കെൽവിനാണ് ബഹിരാകാശത്തിലെ സാധാരണ താപനില. ഒരു ക്യൂബിക് മീറ്ററിൽ ഒരു ഹൈഡ്രജൻ ആറ്റം എന്ന തോതിലുള്ള പ്ലാസ്മയാണ് ഭൂരിഭാഗവും. സാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ നക്ഷത്രങ്ങളും താരാപഥങ്ങളുമായി രൂപപ്പെട്ടിട്ടുണ്ട്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ മനുഷ്യൻ സോവിയറ്റ് റഷ്യയിലെ യൂറി ഗഗാറിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു വോസ്തോക്ക് വൺ എന്ന പേടകത്തിൽ അദ്ദേഹം യാത്ര തിരിച്ചത്. നൂറ്റിയെട്ട് മിനിറ്റ് ഗഗാറിൻ ഭൂമിയെ വലം വച്ചു. ബഹിരാകാശത്തിലെത്തിയ ആദ്യ വനിത സോവിയറ്റ് യൂണിയനിലെ വാലന്റീന തെരസ്കോവയാണ്. അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ പതിനാറിന് വോസ്തോക്ക് സിക്സ് എന്ന വാഹനത്തിൽ ഭൂമിയെ മൂന്ന് ദിവസത്തോളം വലം വച്ചു. അലൻ ഷെപ്പേർഡ് ആയിരുന്നു ആദ്യം ബഹിരാകാശത്തെത്തിയ അമേരിക്കക്കാരൻ. അദ്ദേഹമാണ് ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ മനുഷ്യൻ. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ശൂന്യാകാശത്ത് ചെലവഴിച്ചത്. ഇവരെയെല്ലാം നമ്മൾ ഓർക്കുന്നത് ഒരുപക്ഷെ ഇവർ ദൗത്യത്തിൽ വിജയിച്ചത് കൊണ്ടാണ്. എന്നാൽ ദൗത്യത്തിൽ തോറ്റുപോയവരെയോ ജീവൻ നഷ്ടമായവരെയോ നമ്മൾ ഓർക്കുന്നില്ല. ബഹിരാകാശ ദൗത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തോറ്റുപോവുക എന്നതിന് മരിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. നാസയുടെ സ്പേസ് മിഷനുകളിൽ മറക്കാനാകാത്ത രണ്ട് കറുത്ത അധ്യായങ്ങളുണ്ട്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഇരുപത്തിയെട്ടിലെ ചലഞ്ചർ സ്പേസ് ഷട്ടിൽ ദുരന്തവും രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിലെ കൊളംബിയ സ്പേസ് ഷട്ടിൽ ദുരന്തവും. ചലഞ്ചർ തുടക്കത്തിലും കൊളംബിയ ഒടുക്കത്തിലും ദുരന്തം വിതച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഇരുപത്തി എട്ടിനാണ് ചലഞ്ചർ എന്ന സ്പേസ് ഷട്ടിൽ ഓർബിറ്റർ ദൗത്യം ഫ്ലോറിഡയിലെ കേപ്പ് കാനവറിൽ നിന്നും യാത്ര തിരിച്ചത്. ഇതിൽ ഏഴ് യാത്രികരുണ്ടായിരുന്നു. Tracking and data relay satellite എന്ന ഉപഗ്രഹം ബഹിരാകാശത്ത് എത്തിക്കുക എന്നതായിരുന്നു ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ സ്പാർട്ടൻ ഹാലി സ്പേസ് ക്രാഫ്റ്റ് എന്ന പേടകത്തിനെയും ബഹിരാകാശത്തെത്തിക്കുവാൻ ദൗത്യം പദ്ധതിയിട്ടു. ഹാലി വാൽ നക്ഷത്രത്തെ നിരീക്ഷിക്കാനുള്ളതായിരുന്നു ഈ ഉപഗ്രഹം. നിരവധി തടസ്സങ്ങൾ വിക്ഷേപണത്തിന് മുൻപേ തന്നെ ദൗത്യം നേരിട്ടിരുന്നു. വിക്ഷേപണം പലതവണ മാറ്റിവെച്ചു. ഒടുവിൽ നിശ്ചയിച്ച യാത്രയ്ക്ക് തലേന്ന് ഫ്ലോറിഡയിലാകമാനം ശക്തമായ ശീതതരംഗവും അടിച്ചു. രണ്ട് സ്ത്രീകളടക്കം നാസയിലെ പ്രമുഖരായ ഏഴ് ക്രൂ മെമ്പേഴ്സ് ആയിരുന്നു ചലഞ്ചർ സ്പേസ് ദൗത്യത്തിൽ പങ്കാളികളായത്. പങ്കെടുത്ത രണ്ട് സ്ത്രീകൾക്കും പ്രത്യേകതയുണ്ട്. സള്ളി റൈഡ് എന്ന ബഹിരാകാശ സഞ്ചാരി ആദ്യമായി സ്പേസിലേക്ക് സഞ്ചരിക്കുന്ന അമേരിക്കൻ വനിതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ചലഞ്ചറിന്റെ എസ് ടി എസ് ദൗത്യത്തിലൂടെയായിരുന്നു അവർ ആ ബഹുമതി കരസ്ഥമാക്കിയത്. ക്രിസ്റ്റ മക്കോലിഫ് എന്ന രണ്ടാമത്തെ സ്ത്രീയാകട്ടെ നാസയുടെ ടീച്ചർ ഇൻ സ്പേസ് പ്രോജക്റ്റിലേക്ക് വന്ന പതിനായിരത്തോളം അപേക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ബഹിരാകാശത്തെത്തുന്ന ആദ്യ ടീച്ചർ എന്ന ബഹുമതി കരസ്ഥമാക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു.
ബഹിരാകാശത്ത് നിന്ന് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിസ്റ്റ പുറപ്പെട്ടത്. ഷട്ടിൽ വിക്ഷേപണം ആദ്യം നിശ്ചയിച്ചിരുന്നത് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു. പിന്നീട് ഇരുപത്തി മൂന്നിലേക്കും ഇരുപത്തിനാലിലേക്കും അവസാനം കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇരുപത്തിയെട്ടിലേക്കും ഡേറ്റ് റീഷെഡ്യൂൾ ചെയ്യുകയായിരുന്നു. പല അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കെ അവസാനം ജനുവരി ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് വിക്ഷേപണം തീരുമാനിക്കുന്നു. ആ ദിനത്തിലെ തണുത്ത കാലാവസ്ഥ വിക്ഷേപണത്തിന് അനുകൂലമല്ല എന്നും അപകട സാധ്യത ഉണ്ടെന്നും nasa യിലെ പലരും ഭയപ്പെട്ടിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. യാത്ര അയക്കാനും ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷികളാകാനുമായി മാതാപിതാക്കളും മറ്റ് കുടുംബാംഗങ്ങളും നിരവധി മീഡിയ പ്രതിനിധികളും ഉണ്ടായിരുന്നു. പേടകം വിക്ഷേപിച്ച് എഴുപത്തിമൂന്ന് സെക്കൻഡുകൾ കുഴപ്പമില്ലാതെ കടന്നുപോയി. അപ്പോഴേക്കും പേടകം പതിനാല് കിലോമീറ്റർ ഉയരത്തിലെത്തിയിരുന്നു. ഉടൻ അത് സംഭവിക്കുന്നു, ഒരു വലിയ പൊട്ടിത്തെറി. കൺട്രോൾ സെന്ററിലുള്ളവർ ഞെട്ടിത്തെറിച്ച് നോക്കിയപ്പോഴേക്കും ചലഞ്ചർ തകർന്ന് തരിപ്പണമായി ഒരു പുകമേഘമായി മാറിയിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പേടകത്തിന്റെ ശേഷിപ്പുകൾ വീണു. ഏഴുപേരുടെ ജീവനും ഏകദേശം ഇരുപത് ലക്ഷം ലിറ്റർ ഇന്ധനവുമാണ് അവിടെ കത്തിയെരിഞ്ഞത്. ഷട്ടിൽ പൈലറ്റ് മൈക്കിൾ ജെ സ്മിത്തിന്റെ നിലവിളിയായിരുന്നു വോയിസ് റെക്കോർഡിൽ നിന്ന് അവസാനമായി ലഭിച്ച സന്ദേശം. കൺമുന്നിൽ കണ്ട ദുരന്ത ദൃശ്യങ്ങൾ നാടിനെ നടുക്കി. ദൃശ്യം സ്ക്രീനിൽ കണ്ട എൽമർ തോമസ് എന്ന nasa യിലെ സീനിയർ എഞ്ചിനീയർക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് തൊട്ടടുത്ത ദിവസം അവർ മരണപ്പെട്ടു. വമ്പൻ തിരച്ചിൽ പദ്ധതികൾ നടത്തിയെങ്കിലും യാത്രാ സംഘത്തിന്റെ ഒരു വിവരവും പിന്നീട് ലഭിച്ചില്ല. ഒടുവിൽ യു എസ് കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തോടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നടത്തിയ തിരച്ചിലിൽ നിന്ന് ഷട്ടിലിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കണ്ടെടുക്കുകയാണ് ഉണ്ടായത്. ഷട്ടിലിന്റെ വലത് സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററിൽ ഉണ്ടായ ചോർച്ചയായിരുന്നു അപകട കാരണം. ഇതിനെ തുടർന്ന് എസ് ആർ ബി ജോയിന്റ് തകർക്കപ്പെടുകയും തീവ്രമർദ്ദത്തിൽ പുറത്തെത്തിയ വാതകം പുറമേയുള്ള ഇന്ധന ടാങ്കിൽ സാരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. നിസ്സാരമെന്ന് പുറമേ തോന്നാവുന്ന ഈ ചെറു പ്രവർത്തന തകരാറുകൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ദുരന്തങ്ങളിലൊന്നിന് കാരണമായി. വൈകുന്നേരം അമേരിക്കൻ പ്രസിഡന്റ് റീഗൻ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ദുഃഖാചരണ ചടങ്ങുകൾ മാസങ്ങളോളം നീണ്ടുനിന്നു. ഈ സംഭവത്തോടെ ഹബിൾ ടെലിസ്കോപ്പ് വിക്ഷേപണം മുതൽ nasa യുടെ നേരത്തെ തീരുമാനിക്കപ്പെട്ട മുഴുവൻ ബഹിരാകാശ ദൗത്യങ്ങളും മാറ്റിവെച്ചു. ഓരോ വർഷവും ഈ ദുരന്തത്തിന്റെ ഓർമ്മകൾ രാജ്യം സ്മരിക്കുന്നു. ഈ അപകടം nasa യുടെ പ്രവർത്തന രീതിയെ തന്നെ മാറ്റി. കൂടുതൽ മികവുറ്റതും തകരാറില്ലാത്തതുമായ വിക്ഷേപണ ശൈലികളും പേടകത്തിലെ മാറ്റങ്ങളുമൊക്കെ ഇതിന്റെ ഭാഗ്യപത്രമായി സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തകർന്ന ചലഞ്ചറിന്റെ പ്രധാന അവശിഷ്ടങ്ങൾ പിന്നീട് കണ്ടെത്തിയത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതും യാദൃശ്ചികമായി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് തകർന്ന ഒരു യുദ്ധവിമാനം തേടിയുള്ള ടി വി ഡോക്യുമെന്ററി സംഘത്തിന്റെ തിരച്ചിലിനിടെ ചലഞ്ചർ ദൗത്യത്തിന്റെ ശേഷിപ്പുകൾ കടലിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഫ്ലോറിഡയ്ക്ക് സമീപമുള്ള കടലാഴത്തിലാണ് ചലഞ്ചറിന്റെ അവശിഷ്ടങ്ങൾ കിടന്നിരുന്നത്. ഇത് ടി വി സംഘത്തിന്റെ ഡൈവർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് nasa യെ വിവരമറിയിച്ചു. തുടർന്ന് nasa യിൽ നിന്ന് വിദഗ്ധരെത്തി അവശേഷിപ്പുകൾ ചലഞ്ചറിൻ്റെതാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു.
ഇന്ന് നാം അഭിമാനിക്കുന്ന ഓരോ ശാസ്ത്ര നേട്ടങ്ങൾക്കും പിന്നിൽ ഇത്തരത്തിൽ നിരവധി പേരുടെ ജീവന്റെ കഥകളുണ്ട്. ശാസ്ത്രത്തിന്റെ ഓരോ നേട്ടങ്ങളും നാം ആസ്വദിക്കുമ്പോഴും അതിന്റെ പിറകിലുള്ള ചരിത്രം നാം വിസ്മരിക്കരുത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.